അപ്പൊ രാവിലെ ഇറങ്ങിയതാണ് വളപ്പിൽ പണിയെല്ലായിട്ട്. ഇതാ ഒരു വാഴ കദളിയാണ്, അത് പൊട്ടിപ്പോയി കാറ്റിന്.
രാവിലെയല്ല, ഉച്ചക്കാണ്.
ഇനിയുള്ളൊരു ചക്ക പറിച്ചിട്ടുണ്ട്. അമ്പോ,
മൂത്തിനോ ഗൈസ് അറിയൂല.
മൂത്തിട്ടുണ്ടോ?
ആ, മൂത്തിന് ഗൈസ്.
മൂത്തിന്. ഇതാ. ഇനിയിപ്പോ ഇത് കുറച്ച് കഷ്ണം കഴിച്ചു കൊടുക്കണം, എന്നാലേ ഉം, നമ്മളെ പണി തീരുള്ളൂ.
ചക്കയാവും.
ഇതാ വേണ്ടേ?
ഉം, അത് കുഴപ്പിക്കാനാ.
ഇത് പറിപ്പിക്കാനാണ്. ഇനി നമുക്ക് ഇത് ഒന്ന് വൈകുന്നേരത്തേക്ക് വെക്കാം. ഇതെങ്ങനെയാ വെക്കണ്ടേ?
വൺ.
ഇങ്ങനെയാ ഇങ്ങനെയാ ഇങ്ങനെയാ?
അച്ഛാ അച്ഛാ, ഞാൻ വൺ ടു ത്രീ സ്റ്റാർട്ട് പറയുമ്പോ അറിയുക.
ആ.
മുണ്ടാണിക്കള.
One two three start.
ഉം.
ഒന്ന്.
One two three start.
ആ, മതിയാ?
മതി guys. One two three start. One two three start.
One two. അമ്പോ, ഓക്കെ.
അച്ഛൻ്റെ കയ്യിൽ തെച്ചും കൈ ചക്ക
വളഞ്ഞിറായി ഗൈസ്.
വെറുതെയായി.
അച്ഛൻ്റെ തലയിൽ ചക്ക.
അമ്മേ,
അമ്മ അമ്മയെ കാണിച്ചു കൊടുക്കടി.
അമ്മേനെ കഴിച്ചു. ഇത്ര മതിയാ?
കാണിച്ചരടോ.
ഏ, ഇത്ര മതിയാ?
ആ, മതി, അത്രയൊക്കെ വേണ്ടു.